ഇനി രണ്ട് കാര്യങ്ങൾ കൂടി ഈ ഹദീസിൻ്റെ പാർട്ടുണ്ട്. അതിനി ജസ്റ്റ് ഒന്ന് ഓടിച്ചു പോക്കേ ഈ ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് നടക്കുകയുള്ളൂ. ഇനി സമയത്തിനെ കൂടുതൽ പറഞ്ഞിട്ട് സമയം കളയരുതല്ലോ. മൂന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യത്തിൻ്റെ മറുപടി പറയാണ്, സ്വർഗത്തിലെത്തുന്ന അമലേതാണെന്നാണ് ചോദ്യം. മൂന്നാമത്തത് വസിലുൽ അർഹാം. ഓ, എന്താണ് അവിടുത്തെ പ്രയോഗം! റസൂലുള്ളാഹിൻ്റെ ബർക്കത്തുണ്ട് നമ്മളെയൊക്കെ അള്ളാഹു നന്നാക്കുമാറാവട്ടെ. വസിലുൽ അർഹാം, കുടുംബബന്ധം ചേർക്കുന്നവരാണ്. കുടുംബബന്ധം ചേർക്കുന്നതിനേക്കാൾ വലിയ നന്മയൊന്നും ഒരു നന്മ നമുക്ക് ചെയ്യാൻ പറ്റൂല. ശ്രദ്ധിച്ചോളി, പറയുന്നത് മുഴുവൻ ശ്രദ്ധിക്കണം. കുടുംബബന്ധം ചേർക്കാത്തവൻ്റെ Dua സ്വീകരിക്കൂല. എന്താ അതിൻ്റെ കാരണം? അത്രയും വലിയ തെറ്റ് ചെയ്യുന്നുണ്ടാ. നമ്മളെപ്പം മനസ്സിലാക്കണം, ഒരു തെറ്റ് വലിയ ഗൗരവം ഉണ്ടെങ്കിൽ ആ തെറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റായ നന്മ വലിയ മഹത്വമുള്ളതായിരിക്കും. ഏറ്റവും വലിയ തെറ്റേതാ ലോകത്ത്? കുഫർ. കുഫർ. അപ്പൊ ഏറ്റവും വലിയ നന്മ ഏതാ? ഈമാന്. അത് മനസ്സിലാവാൻ കുറേ വലിയ ബുദ്ധിയൊന്നും വേണ്ട, ചെറിയ ബുദ്ധി മതി. അപ്പൊ ഇത് മനസ്സിലാക്കൂ, കുടുംബബന്ധം മുറിച്ചവൻ്റെ Dua സ്വീകരിക്കൂല. അപ്പൊ കുടുംബബന്ധം ചേർക്കുന്നവൻ്റെ Dua സ്വീകരിക്കും. ഓൻ ദുആയിൽ ഇജാബത്തുള്ള മനുഷ്യനാണ്. അയാൾ ഒരു ആലിമോ സയ്യിദൊന്നും ആവണമെന്നില്ല. പെങ്ങന്മാരെ, ഭാര്യയെ, മക്കളെ, ഉപ്പയെ ഉമ്മയെ ശരിക്ക് പരിഗണിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് മോനെ. നീ രണ്ട് കരങ്ങൾ നീട്ടിയിട്ട് അള്ളാഹിനോട് ദുആ അതിന് ഇജാബത്തുണ്ട്. അങ്ങനെ ഉണ്ടാവും ചില മനുഷ്യന്മാർ, സാധുക്കള്, പോർട്ടറായ മനുഷ്യന്മാരെല്ലാം കണ്ടിനാ. പോർട്ടർ, കെട്ടെടുക്കുന്ന ആള്, ചായപ്പൊടി, മൈദപ്പൊടി, മൈദപ്പൊടി, ചാക്ക്, അരി, പയറ്, ഗോതമ്പ്, ഇതൊക്കെ ഇങ്ങനെ ചുമന്ന് നടന്ന മനുഷ്യന്മാരുണ്ട്. പാവങ്ങൾ. ഏതെങ്കിലും കമ്പനിയിൽ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്ന ലോഡെടുക്കുന്ന മനുഷ്യന്മാർ, വലിയ ലോറി ഡ്രൈവർമാർ, ഓട്ടോ ഡ്രൈവർമാർ, ചായ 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 റെയിൽവേ സ്റ്റേഷനിൽ വിതരണം ചെയ്യുന്നവർ, അവരൊക്കെ ഈ പാതിരാക്ക് എണീറ്റിട്ട് അള്ളാഹിനോട് ദ്വാരക്കുമ്പോൾ ദ്വാരക്കുകയാണ്, രണ്ടറ്റം മുട്ടുന്നില്ലല്ലോ റബ്ബേ, രണ്ട് മക്കൾ പ്രായമായിട്ട് കെട്ടിക്കാനായിട്ടുണ്ട്, ചെറിയ മോൻ്റെ പരീക്ഷാ ഫീസ് അടക്കാനുണ്ട്, ഞാൻ എപ്പോഴാണ് ഒരു പച്ച പിടിച്ച ജീവിതം നയിക്കുക? ഈ മനുഷ്യൻ്റെ Dua എങ്ങനെ അള്ള തട്ടിക്കളയാ? എങ്ങനെ ഈ മനുഷ്യൻ്റെ Dua അള്ള തട്ടിക്കളയാ?
ഭാര്യൻ്റെ മൂന്ന് പ്രസവവും ഓപ്പറേഷനാണ്. പരാതിയൊന്നുമില്ല റബ്ബേ, എന്നാലും ആകുന്നില്ല, ഇപ്പം പഴയ പോലെ ലോഡെടുക്കാനൊന്നും കഴിയുന്നില്ല. എന്നാലും മക്കളെ പോറ്റണ, ചെറിയ മോളെയും ഒന്ന് കെട്ടിച്ച് റാഹത്തായിട്ട് ഖബറിൽ കിടക്കണം. നടുവൊക്കെ വേദന എടുക്കുന്നുണ്ട്. നീ നമുക്കൊക്കെ സ്വർഗം തരണേന്ന് ആ മനുഷ്യൻ ദ്വാരന്നാൽ എങ്ങനെ സ്വീകരിക്കാതിരിക്കുക? ജാടയില്ല, ഒന്നും അയാളിൽ കാണാനൊന്നുമില്ല. അയാൾ രാവിലെ ടൗണിലെത്തിയിട്ട് തുടങ്ങും ഓട്ടോ ഓടിക്കാൻ, അല്ലെങ്കിൽ ലോഡ് കയറ്റാൻ. പച്ച മനുഷ്യൻ. എത്ര സാധുക്കളുണ്ട്. ഓരോരാളെ കാണുമ്പോൾ നമുക്കിങ്ങനെ കൽബ് കത്തണം. അവരും അള്ളി അത്ര അടുപ്പുണ്ടാവും. ഒരു ഉമ്മാമ ഇങ്ങനെ റോഡ് മുറിച്ച് കടക്കുമ്പോൾ നീ ഉള്ളത് ഫോർച്യൂണറിലോ ഇന്നോവയിലോ ആയിരിക്കും. നിർത്തണം നിന്റെ കീപ്പർ, സ്റ്റോപ്പാക്കണം അവിടെ. ആ അവർ പോകുന്ന ഇങ്ങനെ കരഞ്ഞുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു നോക്കിയ. വലിയ വലിയ കൊമേഴ്സ്യൽ ബിസിനസ് അല്ലെങ്കിൽ മതസ്ഥാപനം തന്നെ ആയിക്കോട്ടെ, അവിടെ കണ്ടിട്ട് നേതാക്കളെല്ലാം കണ്ട് സന്തോഷങ്ങളൊക്കെ അറിയിച്ച് തക്കാഫുലിൻ്റെ ക്യാഷൊക്കെ കൊടുത്ത് തിരിച്ചിങ്ങനെ വീട്ടിലേക്ക് പോകുമ്പോൾ ആ ഗേറ്റിൻ്റെ അടുത്തുണ്ടാവും ഒരു ഗേറ്റ് കീപ്പർ, വയസ്സനായ മനുഷ്യൻ. ഗൾഫിലുണ്ടായാളാ മുമ്പ്, ഇപ്പം പിന്നെ ഒന്നിനും വകയില്ല. വീട്ടുകാരോട് എന്തോ ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ട്. പിന്നെ ഭാര്യൻ്റെ വിഷമം കേൾക്കണ്ടെന്ന് വിചാരിച്ച് ജോലി ചെയ്യണമല്ലോ ജീവിക്കാൻ. ആകെ ആറായിരം എട്ടായിരം രൂപയാണ് ഈ ഈ ഗേറ്റ് കീപ്പർക്ക് കിട്ടുന്ന സാലറി. രാപ്പകൽ മേധമന്യേ വെയിലും മഴയും കൊണ്ടിട്ടുള്ള ഈ പച്ച മനുഷ്യൻ, ആ കാലിന് മുടന്തൊക്കെ ഉണ്ടാവും. നമ്മളെ ഓണൊന്നും കേൾക്കാനുള്ള ശക്തി ഉണ്ടാവില്ല. നമ്മളിങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ അയാൾ ഗേറ്റ് തുറന്നത് ഫുള്ളായിട്ടില്ലെങ്കിൽ നമ്മളെങ്ങാനും കിബിറ കാണിച്ചാൽ വിടൂല അള്ളാഹു. അവരും അള്ളയെ അത്ര അടുപ്പായിരിക്കും. നമ്മൾ കണ്ണുരുട്ടിയാൽ നിന്റെ നാല് മുത്താലിങ്ങളെ തക്കാഫുലൊക്കെ അടുക്കും. പിന്നെ ആ മനുഷ്യൻ പറയും അള്ളാഹിനോട്, കയ്യാത്തോണ്ടല്ലേ കാല് വേച്ച് വെച്ച് നടന്നിട്ട് ഗേറ്റ് തുറന്നു കൊടുക്കാൻ നോക്കിയത്, ഒരു മിനിറ്റ് വൈകിയതിനല്ലേ അയാൾ ചൂടായത്, പണം ഇല്ലാത്തോണ്ടായിരിക്കും അല്ലേ റബ്ബേ എന്നെങ്ങാനും ആ മനുഷ്യൻ പറഞ്ഞാൽ കരിഞ്ഞു പോകും, നമ്മൾ കരിഞ്ഞു പോകും. പിന്നെ എങ്ങനെ ഈമാനോട് മരിക്കാം നമ്മൾ? സുയുത്തിമാൻ പറഞ്ഞില്ലേ, മുസ്ലിമിനെ നിന്ദിച്ചാൽ ഈമാനോടെ മരിക്കൂലെന്ന്. അത് നമ്മൾക്ക് പേടിയുണ്ടാവണം. ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത് കുടുംബത്തിലെ സാധുക്കളെയാണ്. അതാ ഏറ്റവും കൂടുതൽ പരിഗണിക്കണം. മൂത്തമ്മയെല്ലാം ഉണ്ടാവും പാവം, ഇളയമ്മ മൂത്തമ്മമാർ. നാട്ടുകാർക്ക് മൊത്തം ചാരിറ്റിയും വാട്സപ്പ് കൂട്ടായ്മയുടെ വക കോടികൾ പിരിക്കുന്നൊക്കെ ഉണ്ടായിക്കോട്ടെ, നല്ല തന്നെ. പക്ഷെ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് എൻ്റെ മൂത്തമ്മമാരെ മോളെ കല്യാണം കുറേയായി ഡിലേ ആവുന്നു, ആ ചെക്കൻ പാവ സുഖമില്ലാത്തത് കുറേയായി ചികിത്സക്ക് ഫണ്ടില്ലാതെ, ആ ഒന്ന് പോയി പരിഗണിക്കുക. വസിലുൽ അർഹാം, മോനെ നീ കുടുംബത്തിൽ നമ്പർ വൺ ആയിരിക്കണം. കുടുംബബന്ധം പുലർത്തുന്നതിനേക്കാൾ മുകളിൽ പറക്കാനൊന്നും ഒരു പറവയുടെ ജനിച്ചിട്ടില്ല, ഇല്ല. ആ അതുകൊണ്ടല്ലേ ഉഹദ് യുദ്ധത്തിൽ ഹംസ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു. ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ കഴുത്തറുത്ത് വയറ് കീറി കരൾ ചവച്ച് തുപ്പിയിട്ടുണ്ട്. ആ ഹംസ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞുപോയി. കരഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞെന്താ അറിയോ? യാ ഹംസ, എന്താ ഹംസ തങ്ങൾ ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ പറഞ്ഞ വാക്കെന്താ അറിയാ? ഇന്നക വസൂലല്ലി റഹിമി. ഹംസ തങ്ങൾ കുടുംബം പോറ്റുന്ന ആളല്ലേ, കുടുംബത്തെ ചേർക്കുന്ന ആളല്ലേ, കുടുംബബന്ധം പുലർത്തുന്ന ആളല്ലേ. ഈ ചരിത്രം വിശദീകരിച്ചിട്ട് ഇബ്നു ഹജർ റഹിമഹുല്ലാ പറയുന്നത് എന്താ അറിയോ? ഹംസ അങ്ങക്ക് എന്തെല്ലാം പ്രത്യേകത ഉണ്ട്? ഉണ്ട് ഇഷ്ടം പോലെ. പിന്നെന്താ ഇത് തന്നെ പറയാൻ കാരണം? ഇതന്നെ ഏറ്റവും വലുത്, ഇതിന്റെ മുകളിൽ പറക്കാൻ ഒരു പറവയും പിറന്നിട്ടില്ല. ആ അതന്നെ ആദ്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ടപ്പോൾ ഇഖ്റ കിട്ടി, ഓതി കേൾപ്പിച്ചു. ഒന്ന് ബേജാറായി, പനി പിടിച്ചു. ഖദീജ ബീബി വേണ്ട എല്ലാ പരിഗണനയും കൊടുത്ത് അന്തരീക്ഷം ഒന്ന് ശാന്തമായി എന്ന് കണ്ടപ്പോൾ എന്തപ്പുണ്ടായത് ചോദിച്ചു. ഉണ്ടായതൊക്കെ പറഞ്ഞു കൊടുത്തു. അന്ന് ഖദീജ ഉമ്മാൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, വല്ലാഹി ലാ യുസീക്കല്ലാഹു അബദാൻ. ഈ മുത്ത് തങ്ങളെ അള്ള വിടൂല നബിയെ. ഇല്ല, അള്ള തങ്ങളെ വിടൂല എന്ന് പറഞ്ഞാൽ അള്ള തങ്ങളെ കൈവിടൂല നബിയെ. ആന്തേ ഇന്നക തസിലു റഹിമ, തങ്ങൾ കുടുംബം പോറ്റുന്ന ആളല്ലേ, കുടുംബം ചേർക്കുന്ന ആളല്ലേ, കുടുംബബന്ധം പുലർത്തുന്ന ആളല്ലേ. കുടുംബബന്ധം പുലർത്തുന്ന ആളെങ്ങനെയാ അള്ള കൈവിടുക? അങ്ങനെയാണ് നമ്മളാവേണ്ടത്. ഖദീജ ബീവിക്ക് ഇതെവിടുന്ന കിട്ടിയത്? കുടുംബബന്ധം ചേർക്കുന്ന ആൾ അള്ള കൈവിടൂല. ശരിക്കും ഈ ഇൽമ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖദീജ ഉമ്മാക്ക് ഇങ്ങോട്ടല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്, പിന്നെ ഇങ്ങോട്ട് പറഞ്ഞു കൊടുക്കേണ്ടത്? അത് ജാഹിലിയ കാലത്ത് തന്നെ അറിയപ്പെട്ട ഒരു സിദ്ധാന്താണ്. കുടുംബബന്ധം പുലർത്തുന്ന മനുഷ്യനെ അള്ള കൈവിടൂല. ജാഹിലിയ കാലഘട്ടത്തിലെ എല്ലാ നന്മയും Islam ഇൽ എസ്റ്റാബ്ലിഷ്ഡ് ആണ്. വിശദ പഠനത്തിന് ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ലയുടെ അസ്നൽ മത്വാലിബ് ഫീ സിലത്തിൽ അഖാരിബ് എന്ന കിതാബ് പരിശോധിച്ചാൽ മതി. ജ്യേഷ്ഠനെ പരിഗണിക്കണം. എങ്ങനെ? ഉപ്പാനെ കാണുന്ന പരിഗണനയിൽ കാണണം. ഇബ്നു ഹജർ പറയാ, ഉപ്പാനെ കാണുന്ന പോലെ കാണുന്ന ജ്യേഷ്ഠനം. ഓനങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ, ഓനാ ആരാടാ പറഞ്ഞതിപ്പോ? നീ ആരാ പറഞ്ഞത്?
ഇരട്ടകളായി ജനിച്ച രണ്ട് മഹാന്മാർ. അതിലെ ഇളയ മഹാന് പറയാ, ഞാൻ ഇന്നേ വരെ എൻ്റെ ജ്യേഷ്ഠൻ്റെ കൂടെ നടന്നിട്ടില്ല, ഇന്ന് വരെ. എന്താ കാരണം? ഇത്രയും കൊല്ലത്തിനിടയിൽ ഞാൻ എൻ്റെ ഇക്കാക്കയുടെ ബേക്കിലല്ലാതെ നടന്നിട്ടില്ല എന്ന് പറയാൻ കാരണം എന്താ? എന്നോട് എൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ ഉമ്മ പറഞ്ഞതിന് ജ്യേഷ്ഠനാന്നുള്ള ബോധം വേണം. ഇതാണ് ഉമ്മയും ഉപ്പയും പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അവർ വലിയ വയസ്സിൻ്റെ വ്യത്യാസം, ചെറിയ മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമായിട്ടേ ഉള്ളൂ. No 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 no. ജ്യേഷ്ഠൻ എന്താ വിളിച്ചത്? ജ്യേഷ്ഠത്തിനെ നമ്മളെങ്ങനെയാ കാണേണ്ടത്? ഉമ്മനെ പരിഗണിക്കുന്ന പോലെ കാണണം ജ്യേഷ്ഠത്തിയെ. നമ്മളെ അനുജനെ നമ്മളെങ്ങനെയാ കാണേണ്ടത്? അനുജൻ ഒരു ഷോപ്പ് തുടങ്ങി പൊട്ടിപ്പോയി, ബിസിനസ് പൊട്ടി. ജ്യേഷ്ഠൻ്റെ പരിഗണന എന്താ വേണ്ടത്? ഒരു മോന് ബിസിനസ് തുടങ്ങിയിട്ട് പൊട്ടിയാൽ ഉപ്പവേ സ്ഥലം വിറ്റിട്ടോ വേറെന്തെങ്കിലും സ്വത്ത് വിറ്റിട്ടോ ആ കടക്കാരെ മുഴുവൻ ചൊറയും തീർക്കും, വിഷമവും തീർക്കും എന്ന പോലെ ഉപ്പ മക്കളെ സ്നേഹിക്കണ പോലെ ജ്യേഷ്ഠൻ അനുജനെ സ്നേഹിക്കണം എന്ന് പഠിപ്പിച്ച മതമാണ് Islam. ഇബ്നു ഹജർ പറയാ, ആ മതമാണ് നമ്മളൊക്കെ മതം. നമ്മളെ ബന്ധം എങ്ങനെ? മൂത്തമ്മയെ ഇളയമ്മയെ അഥവാ ഉമ്മാൻ്റെ സഹോദരിമാരെ പരിഗണിക്കണം. ഏതുപോലെ പരിഗണിക്കണം? അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മി, ഉമ്മാൻ്റെ സ്ഥാനം കൊടുക്കണം ഉമ്മാൻ്റെ ഏട്ടത്തി അനിയത്തിമാർക്ക്. ബദറുദ്ദീൻ സർക്കശി റഹിമഹുള്ളയുടെ അഭിപ്രായ പ്രകാരം ഉമ്മാനെ ബുദ്ധിമുട്ടിച്ച അതേ കുറ്റം തന്നെ ഇളയമാനെയോ മൂത്തമ്മനെയോ ബുദ്ധിമുട്ടിച്ചാൽ ഉണ്ട് എന്ന് വരെ ചർച്ചയിൽ കാണാം. പ്രബലാഭിപ്രായങ്ങൾ എതിരാഭിപ്രായങ്ങളൊക്കെ ഉണ്ട്, ശരിയാണ്. എന്നാലും ഇമാമിങ്ങൾ അത്രയും ഗൗരവത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. ഉപ്പാൻ്റെ സഹോദരന്മാരെ പരിഗണിക്കണം, അഥവാ മൂത്താപ്പയെ ഇളയപ്പയെ എങ്ങനെ പരിഗണിക്കണം? ഉപ്പാനെ പരിഗണിക്കുന്ന പോലെ പരിഗണിക്കണം. കുടുംബത്തിൽപ്പെട്ട ആരെങ്കിലും നമ്മളോട് വല്ല സഹായവും ചോദിച്ചാൽ നമുക്ക് സഹായിക്കാനുള്ള കഴിവുണ്ട്, നീ അത് തിരസ്കരിക്കല്ലേ എന്ന് ഇബ്നു ഹജർ തങ്ങളുടെ ഉപദേശമുണ്ട്. കാരണം നീ അള്ളാഹിനോട് എന്തെങ്കിലും ചോദിച്ച പിന്നെ അള്ളാഹ് നിന്നെ തള്ളിക്കളയും. മൻ ഖതഅ റജാഅ മൻ ഇർതജാ ഖതഅ അല്ലാഹു റജാഅ യൗമൽ ഖിയാമ. നീ ആരുടെയെങ്കിലും പ്രതീക്ഷ കെടുത്തിക്കളഞ്ഞാൽ കളഞ്ഞാൽ നിന്റെ പ്രതീക്ഷ ആഖിറത്തിൽ ഇല്ലാതാക്കും. പിന്നെ പെങ്ങളിങ്ങനെ വിചാരിക്കുക, ഞാൻ കല്യാണമൊക്കെ കഴിച്ചിട്ടുണ്ട്, എൻ്റെ ഭർത്താവ് എനിക്ക് ചെലവിന് തരുന്നുണ്ട്, ശരി തന്നെ, എന്നാലും ഈ കാക്കൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വന്നൂടെ, മക്കളെല്ലാം കാണാനെല്ലാം ഒന്ന് വന്നൂടെ എന്ന് നമ്മളെ പങ്കക്ക് നമ്മളെക്കുറിച്ചൊരു മോഹമുണ്ട്. ആ മോഹം നമ്മൾ ആ കെട്ടിക്കലോടുകൂടി ആ പൂതി അങ്ങ് ഇല്ലാതാക്കിയാൽ നമ്മൾ അള്ളാഹിൻ്റെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്ന പലതും നമുക്ക് കിട്ടാതെ പോകുന്ന ഈ ഹദീസ് നമ്മളോട് പറയണത്. പെങ്ങന്മാരെ പരിഗണിക്കണം. എന്താ വേണ്ടതെന്ന് ചുരുക്കത്തിൽ Malayalam ത്തിൽ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എന്താണെന്നറിയോ? ഒരാൾ മരിച്ചാൽ അയാളെ കുറിച്ചിട്ട് ഗുഡ് സർട്ടിഫിക്കറ്റ് നാല് മോമിനിങ്ങളുടെ നാവിലൂടെ വരണം. അതിന് Malayalam ത്തിൽ പറയൽ ആത്മീയ വിലാസം ഉണ്ടാവണം എന്നാ. മഹ്മൂദാജി മരിച്ചല്ലേ, ഏ എന്ത് നല്ല മനുഷ്യനാന്നല്ലേ, എല്ലാവരും കരഞ്ഞോണ്ടാ പറയണത്, എന്ത് നല്ല മനുഷ്യനല്ലേ. നാല് പെങ്ങന്മാരാ പോറ്റാനല്ലേ അയാള് ഇത്രയും കാലം ഗൾഫിലെന്നെ. ചെറുപ്പത്തിൽ തന്നെ അവരെ വാപ്പ മരിച്ചല്ലേ അല്ലേ. നാല് പെങ്ങന്മാരെ കെട്ടിച്ചതും മക്കളെ മക്കളൊക്കെ കെട്ടിച്ചതാ മഹമ്മൂദാജി അല്ലേ. റമദാനിലൊക്കെ എത്ര ചാക്കരിയാ കൊണ്ടിടലും ഓരോ വീട്ടില്. എന്ത് മനുഷ്യൻ. അത് മതി, അത് മാത്രം മതി നമുക്ക് സ്വർഗത്തിലേക്ക് എത്താൻ. നാല് മോമിനിങ്ങൾ നമുക്കങ്ങനെ ഒരു ആത്മീയ വിലാസം ചേർത്ത് വെച്ചാൽ that's enough, അത് മതി. ഒരു ചെക്കനെ കുറിച്ചിട്ട് അവൻ്റെ ചെങ്സ് പറയാ, സുഹൃത്തുക്കൾ പറയാ, നമ്മളെ ഷെഫീക്ക് എന്ത് പിക്നിക്ക് ടൂറ്, എന്ത് വൈബ്, എന്ത് പറഞ്ഞാലും അവൻ്റെ ഉമ്മ വിളിച്ചാൽ അവൻ വേറെ ഭർത്താനല്ലോ ഒറ്റപ്പോക്ക. ഒരു ദിവസം ട്രെയിനിന് എ സി ടിക്കറ്റ് എടുത്തിട്ട് തന്നെ ഉമ്മാക്ക് എന്തോ അസുഖമായതുകൊണ്ട് ഞാൻ യാത്രയിലില്ല, നിങ്ങളാരെങ്കിലും വേണമെങ്കിൽ ആ ക്യാഷ് ചിലവഴിച്ചാൽ ടിക്കറ്റ് എടുത്തോളി, റീനെയിം ചെയ്തോളി എന്നൊക്കെ പറഞ്ഞു ഓനാ. എന്തിന്? ഓനും ഉമ്മാക്ക് അസുഖമായപ്പോഴല്ലേ ഗൾഫിൽ നിന്ന് അർജൻറ്റ് പോയ ഉടനെ തിരിച്ചു വന്നത്. അങ്ങനത്തെ ഒരു മോനായാൽ, ഉമ്മ ജീവനായാൽ, ഉപ്പ ജീവനായാൽ, പെങ്ങന്മാര് ജീവനായാൽ, അനുജന്മാര് ജീവനായാൽ അത് മതി മോനെ, അത് മതി. അതാണ് ഈ പഴമക്കാർക്കൊക്കെ ഉള്ള നന്മ. അതാണ് സംഭവം. അവർക്ക് ഈ പറഞ്ഞ പോലെ Online majlis ഇൽ ഇരുന്നിട്ടുള്ള കോടിക്കണക്കിന് ചൊല്ലി തീർക്കലും അതൊന്നും അവർക്കില്ല. പക്ഷെ അവർ ജീവൻ്റെ ജീവനായി പെങ്ങളെ കണ്ടിട്ടുണ്ട്, അനുജനെ കണ്ടിട്ടുണ്ട്. ഏട്ടനനിയന്മാർ അത്രയും സ്നേഹമസൃണമായ ജീവിതമാണ്. വസിലുൽ അർഹാം, വസിലുൽ അർഹാം, കുടുംബബന്ധം ചേർക്കുന്നവരാവണം. ഇത് എത്ര വിശദീകരിച്ചാലും തീരൂല. അതിൻ്റെ ഒരു ഏറ്റവും ഷോർട്ടായ ഒരു സമ്മറിയായ പാർട്ട് പറഞ്ഞു എന്ന് മാത്രം.